എല്ലാവർക്കും നമസ്കാരം. നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി ഒന്ന് വേക്കൻസിയിലേക്ക് കേരള നോളജ് എക്കണോമിക് മിഷൻ വഴി പുതിയ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കേരള നോളജ് എക്കണോമിക് മിഷന്റെ സൈറ്റ് വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇരുപത്തയ്യായിരത്തിനടുത്ത് വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ഇത് നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി ഒന്ന് ഒഴിവുകളിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. രണ്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രതിമാസം രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വരെ സാലറി ലഭിക്കുന്ന പോസ്റ്റുകളുണ്ട്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. അതിനുശേഷം ഏത് ഏത് സൈറ്റ് വഴിയാണ് നമുക്കിത് അപേക്ഷിക്കാൻ സാധിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊന്ന് നോക്കാം. വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഒഴിവുകളിലേക്ക് കേരള നോളജ് എക്കണോമിക് മിഷൻ വഴി അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലും വിദേശത്തും നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി ഒന്ന് ഒഴിവുകളുണ്ട്. New Zealand, Germany, U A E എന്നീ രാജ്യങ്ങളിലും മുംബൈ, ഡൽഹി, ബാംഗ്ലൂർ, ഹൈദരാബാദ് തുടങ്ങിയ ഇന്ത്യൻ ഇന്ത്യൻ സിറ്റീസിലുമാണ് വേക്കൻസി വന്നിരിക്കുന്നത്. Deputy General Manager, Academic Counsellor, Fashion Designer, Auditor, Branch Manager, Project Coordinator, H R Executive, Marketing Manager, Associate Engineer, Relationship Manager, Chef, German Language Expert, Media Coordinator, Caretaker, Technical Operator, Accountant, Financial Adviser തുടങ്ങിയ അഞ്ഞൂറ്റി ഇരുപത്തിയാറോളം ഒഴിവുകളിലേക്കും ജർമ്മനിയിൽ Mechatronics Technician, Caretaker, Staff Nurse തസ്തികയിൽ രണ്ടായിരം വേക്കൻസി ഉണ്ട്. സ്റ്റാഫ് നേഴ്സ് തസ്തികയിലേക്ക് ബിരുദവും ജനറൽ നേഴ്സിംഗുമാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം മുതൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ പ്രതിമാസം വരുമാനം ലഭിക്കുന്നതാണ്. ന്യൂസിലാൻഡിൽ B Tech, diploma, I T I യോഗ്യത ഉള്ളവർക്ക് Civil Engineering, Welder, Spray Paint മേഖലയിൽ അഞ്ഞൂറ് ഒഴിവുകളുണ്ട്. സ്പ്രേ പെയിന്റിംഗ്, വെൽഡർ തസ്തികയിലേക്ക് I T I ആണ് യോഗ്യത. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴ് മുതൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ പ്രതിമാസം ശമ്പളം ലഭിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് സൈറ്റ് ട്രാഫിക് മാനേജ്മെന്റ് സൂപ്പർവൈസർ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴ് മുതൽ രണ്ട് ലക്ഷത്തി എഴുപത്തി അമ്പതിനായിരം വരെ സാലറി ലഭിക്കുന്നതാണ്. യു എ ഇയിൽ യു എ ഇയിൽ electric Electrical and Electronics Technician, Operator തുടങ്ങിയ തസ്തികയിലേക്കും വേക്കൻസി വന്നിട്ടുണ്ട്. അപേക്ഷ അയക്കേണ്ടത് കേരള നോളജ് എക്കണോമി മിഷന്റെ സൈറ്റ് വഴിയാണ്. ഈ സൈറ്റിലേക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഈ ആർട്ടിക്കിളിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സൈറ്റ് നമുക്കൊന്ന് നോക്കാം. സോ ഇതാണ് കേരള നോളജ് എക്കണോമി മിഷന്റെ സൈറ്റ്. ഇവിടെ നമ്മൾ ലോഗിൻ രജിസ്റ്റർ ചെയ്ത് നമ്മുടെ യോഗ്യതയ്ക്ക് പറ്റുന്ന പോസ്റ്റിലേക്ക്, എല്ലാ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റുകളുണ്ട്. അപ്പോൾ അപ്പോൾ നമുക്ക് യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റുകളിലേക്ക് തീർച്ചയായും അപേക്ഷിക്കുക. ഒരുപാട് വേക്കൻസികളൊക്കെ റിപ്പോർട്ട് ഡെയിലി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ എല്ലാവരും സൈറ്റിന്റെ ലിങ്കും ആർട്ടിക്കിളിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വായിച്ചു നോക്കിയതിനു ശേഷം അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, Central Government, Kerala Government ജോലി നോക്കുന്ന കൂട്ടുകാരുടെ ചാനൽ സബ്സ്ക്രൈബ്, ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. Thanks video. Vande Mataram.